ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ നല്ല മഴയായിട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, മക്കൾ ക്ലാസ്സില്ല, അവർ എണീറ്റിട്ടില്ല. രാജുവേട്ടൻ എണീറ്റു, ചായ കുടിച്ചു. അതാ പുറത്ത് ജാ ജാക്കിന്റെയും ബ്ലാക്കിന്റെയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും ഇടയടുപ്പത്ത് ചോറിനും വെള്ളം വെക്കാൻ വെച്ചിട്ടാണ്. അത് പറയുമ്പോഴാട്ടോ, ഈ മഴ പെയ്യാൻ തുടങ്ങിയതിന് ശേഷം എന്റെ ഇഡ്ഡലീന്റെ മാവാണേലും ദോശേന്റെ മാവാണേലും ഒന്നും പൊന്താറില്ല. അടുപ്പിന്റെ സൈഡിൽ വെച്ചാലും പൊന്താറില്ല, ഒരു സുഖം ഉണ്ടാവാറില്ല. അപ്പോൾ അച്ചമ്മങ്ങളാണ് പറഞ്ഞത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നന്നാവും. അങ്ങനെ അതിന്റെ ശേഷം ഇപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമ്പം നല്ല നന്നാവും. അത് ചൂടുള്ള കാലാവസ്ഥയിൽ റൈസ് കുക്കറിൽ ഇറക്കി വെക്കരുത്. ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഫുള്ളും റൈസ് കുക്കറിലേക്ക് മാവ് മറിഞ്ഞു പോയി. തണുപ്പുള്ള സമയങ്ങളിൽ മാത്രം രാത്രി മാവ് അരച്ചിട്ട് അത് എത്ര ലേറ്റായാലും മാവ് അരച്ചാലും കുഴപ്പമില്ല, നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും. ഇപ്പം എല്ലാ വീട്ടിലൊന്നും അടുപ്പുണ്ടാവില്ലല്ലോ, ചിലവർ ഗ്യാസ് മാത്രമല്ലേ ഉപയോഗിക്കുക. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല അതാണത്, റൈസ് കുക്കറിൽ അങ്ങ് ഇറക്കി വെക്കുക. ദോശയാണേലോ ഇഡ്ഡലി ആണേലോ വെള്ളയപ്പമാണേലോ ഒക്കെ നമുക്ക് മാവ് നല്ല പൊന്തി നല്ല സെറ്റായി വരും. ഞാനപ്പം ഇടയടുപ്പത്ത് ചോറിനും മറ്റേ അടുപ്പത്തിൽ ഇഡ്ഡലിക്കും വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലീന്റെ മാവ് ഒഴിച്ച് നമുക്ക് ചൂടാൻ നോക്കാം. മക്കൾ എണീറ്റിട്ടില്ല, ശനിയാഴ്ച ആയതുകൊണ്ട് അവർ നേരം വൈകിട്ട് എണീക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടാവും. ഗേറ്റ്സിനുള്ളതും കൊണ്ട് മോർണിംഗ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് എട്ട് മണിയൊക്കെ ആകുമ്പോഴൊക്കെ ഇറങ്ങണം. അപ്പോൾ നേരത്തെ എണീക്കും. അവർക്ക് പിന്നെ എണീക്കാനൊന്നും മടിയില്ല കേട്ടോ, രാവിലെ നേരത്തെ എണീറ്റോളും. പിന്നെ ഞാൻ വിളിക്കാറില്ല ഈ ദിവസം. ഞാൻ വിചാരിക്കും ശനിയാഴ്ച ഒരു ദിവസമല്ലേ, ഞായറാഴ്ച പിന്നെ രാവിലെ ഡാൻസ് ക്ലാസ് ഉള്ളതും കൊണ്ട് ഞായറാഴ്ച പിന്നെ രാവിലെ പോകണം. ഇഡ്ഡലിയും ചമ്മന്തിയും ആക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അതാകുമ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ്, രാജീവേട്ടനും ഇഷ്ടമാണ് ഇഡ്ഡലിയും ചമ്മന്തിയും. രാജീവേട്ടൻ പിന്നെ രാവിലെ അത്ര നേരത്തെ കടിയൊന്നും കഴിക്കാറില്ല. ഒരു പത്ത് മണിയാകുമ്പോൾ വന്നിട്ടേ കഴിക്കുകയുള്ളൂ. രാവിലെ കട്ടൻ ചായ കുടിച്ചിട്ട് പോവും, അതാണ് പതിവ്. കട്ടൻ കുടിച്ച് എന്തെങ്കിലും ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടേ പോവുള്ളൂ. പത്ത് മണിയാകുമ്പോൾ വന്ന് കടി കഴിക്കും. ഇനി അഥവാ മക്കളൊക്കെ നിർബന്ധിച്ച രാവിലെ എന്തെങ്കിലും, പക്ഷെ രാവിലെ കഴിക്കുകയാണെങ്കിൽ രാജേട്ടൻ ഒരു ഇഡ്ഡലിയേ കഴിക്കുകയുള്ളൂ. മറ്റേത് പത്ത് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിക്കുകയുള്ളൂ, കഴിക്കും. അങ്ങനെ ഇഡ്ഡലീന്റെ മാവ് വെച്ചത് ഇഡ്ഡലി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. ഞാനിങ്ങനെ ചട്ടി അടുപ്പിന്റെ സൈഡിൽ കഴുകി വെക്കും കേട്ടോ. ആരും അങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ എന്റെ അച്ഛന്റെ അമ്മയും അമ്മേന്റെ അമ്മയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ അത്. ഞാൻ അമ്മേന്റെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്, ബത്തേരിയാണ് പഠിച്ചതൊക്കെ. അപ്പോൾ അമ്മമ്മ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലുള്ള സമയത്ത് അമ്മമ്മ പാത്രം കഴുകിയിട്ട് പുറത്ത് കൊണ്ടുപോയി ഉണക്കും. വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് അമ്മമ്മ അടുപ്പിന്റെ അടുത്ത് കൊണ്ട് വെക്കുക. സ്റ്റീൽ പാത്രമാണെങ്കിൽ എവിടെയാ വെച്ചാൽ അവിടെയാണ് കൊണ്ട് വെക്കുക. കൂടുതലൊക്കെ ആ സമയത്ത് എല്ലാവരും മാമ, എനിക്ക് അഞ്ച് മാമന്മാരെല്ലാവരും സ്റ്റീൽ പാത്രത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക. കുപ്പി പ്ലേറ്റിലോ പേപ്പറിലോ ഒന്നും കഴിക്കില്ല, സ്റ്റീൽ പാത്രത്തിൽ മാത്രം ഇരുന്ന് അവർ ഭക്ഷണം കഴിക്കുക. അപ്പോൾ എന്താക്കും, അമ്മമ്മ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അകത്തേക്ക് എടുത്ത് വെക്കുകയായിരുന്നു പതിവ്. മഴ പെയ്യുമ്പോൾ അമ്മമ്മ എന്താ ചെയ്യാറ്, അടുപ്പിന്റെ അടുത്ത് വെച്ച് ഉണക്കും കഴുകിയ പാത്രങ്ങൾ. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, അടുപ്പിന്റെ അടുത്ത് വെച്ചിട്ടാട്ടോ ഉണക്കുക. എന്താ ചട്ടിനിയൊക്കെ ആയി. മക്കൾ എണീറ്റു കേട്ടോ, മക്കൾ എണീറ്റ് വന്നു. ചട്ടിനി അരച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചായ കുടിക്കും, ഞാനിപ്പോൾ കുടിക്കുന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അവരോട് കുടിച്ചോളാൻ പറഞ്ഞു.
ഒരാൾക്ക് ചുവന്ന ചട്നി വലിയ ഇഷ്ടമല്ല, ഒരാൾക്ക് പച്ച ചട്നി ഇഷ്ടമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യും മോളെ, മുളകൊക്കെ വാട്ടിയിട്ട് ആണ് ഉണ്ടാക്കിയത്, അപ്പോൾ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവളാന്നൊക്കെ പറയുന്നുണ്ട്, കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് പച്ച ചട്നി ഉണ്ടാക്കിയാൽ പോരേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കുന്ന നാളെ ഞാൻ പച്ച ചട്നി ഉണ്ടാക്കാമെന്ന്. ഇന്ന് തല കുളിക്കുന്ന ദിവസമായിട്ട് ഇപ്പോൾ ഒന്നരാടേ തല കുളിക്കാറുള്ളൂ. ഭയങ്കര തലവേദനയാണ്, മൈഗ്രെയിൻ്റെ തലവേദനയും കൊണ്ട് ഒന്നരാടേ കുളിക്കാറുള്ളൂ. ഇത് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ തന്ന എണ്ണയാണ്. ഇനി ഇത് കുറച്ചൊരു മൂന്ന് മാസത്തേക്ക് ഈ എണ്ണ എൻ്റെ തലയിൽ യൂസ് ചെയ്ത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ അനിയനൊന്നും പൊതുവേ എണ്ണ തേക്കാറില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എണ്ണ തേക്കാറില്ല. ഒരു താളിപ്പൊടി തന്നിട്ടുണ്ട്, എണ്ണ തേച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഈ താളിപ്പൊടി ഇട്ടിട്ട് കഴുകണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്താണെന്നറിയില്ല, മാറുമോ നോക്കാം, നമുക്കൊരു വിശ്വാസമാണല്ലോ അല്ലേ. അപ്പം ഞാൻ വിളിച്ചു, ഭയങ്കര തലവേദനയാണ്. തലവേദന വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചം കാണാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇത് എൻ്റെ മക്കൾക്ക് അമ്മ അവിടെ നിന്ന് അരച്ച് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അമ്മ എണ്ണ ഉണ്ടാക്കി ഇതാക്കി കൊടുത്തു വിട്ട എണ്ണയാണത്. നല്ല മഴയാട്ടോ ഇന്ന് പുറത്ത്. എന്താ പറയുക, സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടും മഴ നിന്നിട്ടില്ല, നല്ല മഴയാണ് പുറത്ത്. അതുകൊണ്ട് മക്കൾ പറയുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. അവർക്ക് ഇന്നലെ സ്കൂളിൽ നിന്ന് എന്തോ ചെടി കിട്ടിയിട്ടുണ്ട് ഗൈഡ്സിന്, അപ്പോൾ അത് നടണം എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നടാം, ഇപ്പം നടണ്ടാന്ന് പറഞ്ഞ്, മഴ നിന്നിട്ട് നടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജീവേട്ടൻ വന്നിട്ടുണ്ട്. രാജീവേട്ടൻ പറഞ്ഞു അച്ഛൻ വരട്ടെ വൈകുന്നേരം വന്നിട്ട് നമുക്ക് നടാന്ന് പറഞ്ഞു. ഉച്ചത്തേക്ക് പച്ചമാങ്ങയും ഉണക്കലും കൂടി കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മക്കൾക്കും ഇഷ്ടമാണ്, അപ്പം അതാകുമ്പോഴും അവർക്കും ഇഷ്ടമാണ്. ഈ അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്ന കറികളൊക്കെ കൂടുതലും ഇഷ്ടം രാജീവേട്ടനാണ് കേട്ടോ. രാജീവേട്ടൻ എപ്പോഴും പറയും അടുപ്പത്ത് വെച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ എന്ന്. അപ്പോൾ ഗ്യാസ് വണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പൊന്നു അകത്തുനിന്ന് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു, നീ കൊണ്ടുവരണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മക്കളിതാ ഭക്ഷണം കഴിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. മക്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്ക് വൈകുന്നേരം ട്യൂഷനുണ്ട്.